നമസ്കാരം. പ്രധാന വാർത്തകൾ.
ബാപ്പുട്ടിക്കയെ കൈവിടാതെ നിലമ്പൂർ. അൻവറിനോട് തോറ്റ ഷൗക്കത്ത് അതേ സീറ്റിൽ നിന്നും നിയമസഭയിലേക്ക്. 11,077 വോട്ടിന്റെ വൻ ഭൂരിപക്ഷത്തിലാണ് നിലമ്പൂരുകാർ സ്നേഹത്തോടെ ബാപ്പൂട്ടി എന്ന് വിളിക്കുന്ന UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചിരിക്കുന്നത്. ഷൗക്കത്ത് 77,737 വോട്ടുകൾ നേടിയപ്പോൾ LDF സ്ഥാനാർത്ഥി എം സ്വരാജ് 66,660 വോട്ടുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥി PV Anwar 19,760 വോട്ടുകളും BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് 8,648 വോട്ടുകളും നേടി. നിലമ്പൂരിലെ പരാജയത്തോടെ കേരള നിയമസഭയിലെ LDF അംഗങ്ങളുടെ എണ്ണം 99-ൽ നിന്ന് 98ആയി ചുരുങ്ങി. ബസ് സ്റ്റോപ്പിലേക്ക് പാഞ്ഞുകയറിയ ബസ് മൂന്ന് സ്ത്രീകളെ ഇടിച്ചു പരിക്കേൽപ്പിച്ചു. ഡ്രൈവർക്കെതിരെ വധശ്രമത്തിന് കേസ്. സംഭവത്തിൽ ഡ്രൈവറായ മാള പുത്തൻചിറ സ്വദേശി നാസറിനെ ചേർപ്പ് പോലീസ് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. അപകടത്തിന് ശേഷം ഓടി രക്ഷപ്പെട്ട ഇയാളെയും ബസ്സും പോലീസ് കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. അഞ്ചാങ്കല്ല് ബസ് സ്റ്റോപ്പിൽ ബസ്സിന് സ്റ്റോപ്പുണ്ടായിട്ടും ബസ് കയറാൻ നിന്ന ആളുകൾക്കിടയിലേക്ക് ബസ് അമിത വേഗത്തിൽ ഓടിച്ചു കയറ്റുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. സംഭവത്തിൽ ചൊവ്വൂർ സ്വദേശിനി പ്രേമാവതി, ഇവരുടെ മകൾ സയന, ചൊവ്വൂർ ചെറുവത്തേരി സ്വദേശി സംഗീത എന്നിവർക്കാണ് പരിക്കേറ്റത്. ഓടി മാറിയത് കൊണ്ട് മാത്രമാണ് ആരും മരിക്കാതിരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. എറണാകുളത്ത് CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറിക്ക് കുത്തേറ്റു. ഫോർട്ട് കൊച്ചി സൗത്ത് ലോക്കൽ കമ്മിറ്റിയിലെ വെളി ബ്രാഞ്ച് മുൻ സെക്രട്ടറി റൂഫസ് ഫെർണാണ്ടസിനാണ് കുത്തേറ്റത്. നിലവിലുള്ള ബ്രാഞ്ച് സെക്രട്ടറി ബിന്ദുവിന്റെ ഭർത്താവ് മുരളിയാണ് റൂഫസിനെ കുത്തിയത്. ബിന്ദുവിനെ റൂഫസ് കളിയാക്കിയതാണ് പ്രകോപനമെന്ന് പോലീസ് പറഞ്ഞു. വയറിന് കുത്തേറ്റ റൂഫസിനെ ആദ്യം കരുവേലിപ്പടി മഹാരാജാസ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും പിന്നീട് എറണാകുളത്തെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ ഫോർട്ട് കൊച്ചി പോലീസ് കേസെടുത്തിട്ടുണ്ട്. VS Achuthanandan ആശുപത്രിയിൽ. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന CPM നേതാവുമായ VS അച്യുതാനന്ദനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൃദയാഘാതത്തെ തുടർന്ന് ഇന്ന് രാവിലെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. നിലവിൽ ആരോഗ്യനില തൃപ്തികരമെന്നാണ് വിവരം. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് VSനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഗവർണർക്കെതിരെ പ്രതിഷേധ സാധ്യത. 4 DYFI പ്രവർത്തകർ കരുതൽ തടങ്കലിൽ. കൊല്ലം അഞ്ചലിൽ 4 DYFI പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കി police. DYFI Anchal block secretary Shine Babu, Buhari, Akshay, Neslim എന്നിവരെയാണ് കരുതൽ തടങ്കലിലാക്കിയത്. ഗവർണർക്കെതിരായ പ്രതിഷേധ സാധ്യത കണക്കിലെടുത്താണ് നടപടി. അകാരണമായാണ് കരുതൽ തടങ്കലിലാക്കിയതെന്ന് DYFI Anchal block secretary Shine Babu പ്രതികരിച്ചു. അതിനിടെ ഗവർണർക്കെതിരെ DYFI പ്രതിഷേധിക്കുകയും ചെയ്തു. അഞ്ചൽ വഴി ഗവർണറുടെ വാഹനവ്യൂഹം കടന്നു പോകുമ്പോഴായിരുന്നു പ്രതിഷേധം നടന്നത്.
അഹമ്മദാബാദ് വിമാന ദുരന്തം മരിച്ച മലയാളി നേഴ്സ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞു. മൃതദേഹം നാളെ നാട്ടിലെത്തിച്ചേക്കും. തിരിച്ചറിയാനായി രഞ്ജിതയുടെ അമ്മയുടെ DNA സാമ്പിളും ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. നേരത്തെ രഞ്ജിതയുടെ സഹോദരന്റെ DNA സാമ്പിളുകളും ശേഖരിച്ചിരുന്നു. സഹോദരൻ രതീഷ് അഹമ്മദാബാദിൽ തുടരുകയാണ്. പത്തനംതിട്ട തിരുവല്ല പുല്ലാട് സ്വദേശിയാണ് രഞ്ജിത. ലണ്ടനിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു രഞ്ജിത. ആശുപത്രിയിൽ മരുന്ന് വാങ്ങാൻ നിന്ന ആളുടെ കൈഞ്ഞരമ്പ് ബ്ലേഡ് കൊണ്ട് മുറിച്ച സംഭവം പ്രതി പിടിയിൽ. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിലാണ് സംഭവം നടന്നത്. തിരുവനന്തപുരം സ്വദേശി കുട്ടപ്പനാണ് പോലീസിന്റെ പിടിയിലായത്. പെരുമ്പാവൂർ മുടക്കുഴ സ്വദേശി സനുവിനാണ് പരിക്കേറ്റത്. പരിക്കേറ്റയാൾ ചികിത്സയിൽ തുടരുകയാണ്. ലഹരിക്കേസിൽ നടൻ ശ്രീകാന്ത് പോലീസ് കസ്റ്റഡിയിൽ. നുങ്കമ്പാക്കം പോലീസാണ് താരത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. മുൻ AIADMK അംഗത്തെ മയക്കുമരുന്ന് കേസിൽ പിടികൂടിയിരുന്നു. ഇയാൾ ശ്രീകാന്തിനും മയക്കുമരുന്ന് നൽകിയിട്ടുണ്ട് എന്ന് വെളിപ്പെടുത്തിയതോടെയാണ് താരത്തെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. നടനെ ഇപ്പോൾ നുങ്കമ്പാക്കം പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. അതേസമയം വിഷയത്തിൽ ഇതുവരെയും നടൻ പ്രതികരിച്ചിട്ടില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസിന്റേത് നാണംകെട്ട വിജയമെന്ന് BJP നേതാവ് padmaja venugopal. Nilambur ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് വിജയത്തെ പരിഹസിച്ച് BJP നേതാവ് padmaja venugopal രംഗത്തെത്തി. LDFന്റെ വോട്ട് പിടിച്ച് UDFന് അൻവർ വിജയമൊരുക്കിയിട്ടും ഭൂരിപക്ഷം ഇതാണ് എങ്കിൽ UDFന്റേത് നാണംകെട്ട വിജയമാണെന്ന് പറയേണ്ടി വരുമെന്ന് പത്മജ കുറിച്ചു. ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ പാർട്ടികളുടെ വോട്ട് നേടിയാണ് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചതെന്നും ഇതിനൊപ്പം വർഗീയ പൊടിക്കൈകളുമായി ന്യൂ ജനറേഷൻ നേതാക്കളും നിലമ്പൂരിൽ ഇറങ്ങിയിരുന്നുവെന്നും padmaja venugopal ഫേസ്ബുക്കിൽ കുറിച്ചു. കായംകുളത്ത് യുവാക്കളിൽ നിന്നും MDMA കണ്ടെടുത്തു. ബംഗളൂരുവിൽ നിന്ന് MDMAയുമായി നാട്ടിലെത്തിയ രണ്ട് യുവാക്കളെയാണ് നൂറനാട് പോലീസ് പിടികൂടിയത്. ഇവരിൽ നിന്നും 29 ഗ്രാം MDMA കണ്ടെടുത്തു. കായംകുളം പുള്ളിക്കണക്ക് സ്വദേശി അഖിൽ അജയൻ, കൃഷ്ണപുരം സ്വദേശി പ്രശാന്ത് എന്നിവരാണ് പിടിയിലായത്. ചാരുമൂട്ടിൽ നിന്നാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. ബംഗളൂരുവിൽ നിന്ന് മധുര, തെങ്കാശി, പുനലൂർ വഴിയാണ് ഇവർ ചാരുമൂട്ടിലെത്തിയത്. ഇവരെക്കുറിച്ച് പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. കായംകുളത്തിന് പോകാൻ KSRTC ബസ്സിൽ കയറിയ പ്രതികൾ പോലീസിനെ കണ്ട് ഇറങ്ങിയോടി. ഇതോടെ സബ് ഇൻസ്പെക്ടറും സംഘവും ഇവരെ ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു.